നമുക്ക് ശരിയെന്ന് തോന്നുന്നത് പറഞ്ഞുകൊണ്ടേയിരിക്കുക. കാരണം നമ്മുടെ ശരികൾ പറയാൻ നമ്മളേയുള്ളൂ. തെറ്റുകൾ പറയാനും പ്രചരിപ്പിക്കാനും നമുക്ക് ചുറ്റിലും ഒരുപാട് പേർ കാണും. വേദനിച്ചതിനു ശേഷം നൽകുന്ന സ്നേഹത്തിനും അവഗണനയ്ക്ക് ശേഷം നൽകുന്ന പ്രാധാന്യത്തിനും ഒരർത്ഥവുമില്ല. കൊതിച്ച ജീവിതത്തെ മനസ്സിൻ്റെ ഒരു കോണിൽ ഉറക്കിക്കിടത്തി വിധിച്ച ജീവിതവുമായി ജീവിക്കുന്നവരാണ് പലരും. ചിരിക്കാനുള്ള മാർഗങ്ങൾ സ്വയം കണ്ടെത്തണം. കരയാനുള്ള മാർഗങ്ങൾ വേണ്ടപ്പെട്ടവർ തന്നെ നൽകുന്നതാണ്. എല്ലാ ദിവസവും സന്തോഷിച്ചുകൊണ്ട് നമ്മൾ ധൈര്യത്തെ വളർത്തിയെടുക്കുന്നില്ല. പ്രയാസകരമായ സമയത്തെ അതിജീവിച്ചും പ്രതികൂല സാഹചര്യങ്ങളെ വെല്ലുവിളിച്ചും നമ്മൾ അത് വികസിപ്പിച്ചെടുക്കുന്നു. എല്ലാ മനുഷ്യർക്കും രണ്ടു കഥകളുണ്ടാകും. ഒന്ന്, അയാൾ ജീവിക്കുന്ന കഥ. രണ്ട്, അയാൾ ജീവിക്കാൻ ആഗ്രഹിച്ച കഥ. ഏറ്റവും മനോഹരമായി ഇറങ്ങിപ്പോകാൻ കഴിയുന്നൊരു ദൂരം നിങ്ങളിലേക്കെത്തുന്ന ഏതൊരു മനുഷ്യനിടയിലും വയ്ക്കുക. അവഗണനയുടെ ആഴം കൂടുമ്പോൾ ഇറങ്ങിപ്പോരാൻ ആ വഴി നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഊഹങ്ങൾ തെറ്റിയേക്കാം, പക്ഷേ അനുഭവങ്ങൾ ഒരിക്കലും തെറ്റില്ല. കാരണം ഊഹം നമ്മുടെ മനസ്സിൻ്റെ സങ്കല്പവും അനുഭവം ജീവിത പാഠവുമാണ്. നമ്മുടെ മനസ്സ് തൊട്ടറിഞ്ഞവരോട് മാത്രം എല്ലാം തുറന്നു സംസാരിക്കാം. അല്ലാത്തവരോട് പറഞ്ഞാൽ സാഹചര്യങ്ങൾ മാറുമ്പോൾ നമ്മൾ തുറന്നു പറഞ്ഞതൊക്കെ നമ്മൾക്കെതിരെയുള്ള ആയുധമായി മാറും. ആഗ്രഹിക്കുന്ന വഴികളിലൂടെ സഞ്ചരിക്കാൻ കഴിയണമെന്നില്ല. പക്ഷേ സഞ്ചരിക്കുന്ന വഴികളിൽ സന്തോഷം കണ്ടെത്താൻ കഴിഞ്ഞാൽ നിങ്ങൾ ഭാഗ്യവാനാണ്. ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളാൽ ഒരേ കാര്യത്തിന് തന്നെ വീണ്ടും വേദനിക്കപ്പെടുന്നത്, വീണ്ടും ആവർത്തിക്കപ്പെടുന്നത് ക്ഷമിക്കാനാണെങ്കിൽ ക്ഷമിച്ചുകൊണ്ടേയിരിക്കാം. അവിടെ ഒരു മാറ്റവും വരില്ല. ആവർത്തിക്കപ്പെടുന്നതൊന്നും അറിയാതെ സംഭവിക്കുന്നതല്ല, അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ചിലതൊന്നും തിരുത്താൻ സാധിക്കില്ല, തിരിഞ്ഞു നടക്കുന്നതാണ് നല്ലത്. ഒരാൾ കഠിനമായ സമയത്തിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾ അയാളുടെ ഒപ്പം നിൽക്കുക. ഒന്നും പറയരുത്, ഒന്നും ഉപദേശിക്കരുത്. നിങ്ങളുടെ സാന്നിധ്യമാണ് പ്രധാനം. എല്ലാം കൈവിട്ടു പോയാലും തോറ്റെന്ന് കരുതരുത്. അവിടെ നിന്ന് തുടങ്ങണം. കാരണം പൂജ്യങ്ങൾ ഇല്ലാതെ ഇന്നേവരെ ഒരായിരവും കോടിയും ഉണ്ടായിട്ടില്ല.
ആരും താങ്ങി നിർത്തില്ല എന്ന തിരിച്ചറിവാണ് പിന്നീട് പറന്നുയരാനുള്ള ചിറകുകളായി മുളയ്ക്കുന്നത്. ആവശ്യത്തിലധികം ആത്മാർത്ഥത കാണിക്കരുത്. വളവില്ലാത്ത മരങ്ങളാണ് ആദ്യം മഴുവിനിരയാകുന്നത്. നിങ്ങൾ ചെയ്ത നന്മയും നിങ്ങൾ ചെയ്ത തിന്മയും നിങ്ങളെ തേടി വരും. അതാണ് കർമ്മ. അതിജീവിക്കുന്നത് ഏറ്റവും ശക്തരോ ബുദ്ധിമാന്മാരോ അല്ല, മാറ്റത്തെ നന്നായി കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവരാണ്. കണ്ണിൽ തുടങ്ങി കണ്ണുനീരിൽ അവസാനിക്കുന്നതല്ല സ്നേഹം. മനസ്സിൽ തുടങ്ങി മരണം വരെയും നിലനിൽക്കുന്നതാണ് സ്നേഹം. എല്ലാ ദിവസവും സന്തോഷിച്ചുകൊണ്ട് നമ്മൾ ധൈര്യത്തെ വളർത്തിയെടുക്കുന്നില്ല. പ്രയാസകരമായ സമയത്തെ അതിജീവിച്ചും പ്രതികൂല സാഹചര്യങ്ങളെ വെല്ലുവിളിച്ചും നമ്മൾ അത് വികസിപ്പിച്ചെടുക്കുന്നു.